ഇന്ന് ഞാനുണ്ടല്ലോ നമ്മുടെ കുട്ടിപ്പട്ടാളിലൊരു വിശേഷമായിട്ടോ പറയണത്. കുറച്ച് വൈകിപ്പോയി ഈ വീഡിയോ ഇടാനായിട്ട്. കാരണം ഞാൻ കുറച്ച് ദിവസം മുന്നേ പിടിച്ച് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരുടെ കഴുത്തിലും കോളറുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ ഇവിടെ എല്ലാവരും വന്ധീകരണം ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് കോളർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ വന്ധീകരണം ചെയ്യാൻ പോയോടത്താട്ടോ ആ വിശേഷമുള്ളത്. കാരണം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ വന്ധീകരണം ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ അവർ പറഞ്ഞു 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവരെ ഇവിടെ എത്തിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കൊണ്ടുപോയി അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ നമുക്ക് കൊണ്ടുവന്ന് തരികയാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അവിടെ പോയിട്ട് ഒരു ഭക്ഷണം ഒന്നും കഴിക്കണില്ല, 6 പേരും കഴിക്കണില്ല, 6 പേരും ഇങ്ങനെ മിണ്ടാതിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ വേഗം തന്നെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അവർ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ആ ഒരു സമയത്തുണ്ടല്ലോ എനിക്ക് സങ്കടം സന്തോഷം ഒക്കെ കൂടി വന്നൊരു സമയമായിരുന്നു. കാരണം എന്താണെങ്കിൽ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കണം എന്നുള്ളതിൻ്റെ ഒരു തെളിവല്ലത്. പിന്നെ നമ്മളത് മെസ്സിക്കൂട്ടിനാട്ടോ, മെസ്സിക്കൂട്ടിന് ഊഞ്ഞാലും ഇരിക്കണേ, ഊഞ്ഞാലും ഇപ്പോൾ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം കയറി ഇരിക്കുന്ന ആൾക്ക് അവിടെ ഇരിക്കാം. പിന്നെ ഇതാ റൊണാൾഡോ മറഡോണയൊക്കെ എന്നെ ചുറ്റുപറ്റി നിൽക്കുന്നുണ്ട്, അവരെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടിച്ച് വാരി കഴിഞ്ഞാൽ അവരെ കൂടെ കുറച്ച് നേരം ഇരിക്കും.
നോക്കി നല്ല ഭംഗിയില്ല ഞങ്ങളെ കാണാൻ. അങ്ങോട്ട് കാണിച്ചേ. വീഴും. ഇങ്ങോട്ട് കാണിക്കോ. ശരിട്ടാ. ഇങ്ങോട്ട് നോക്കിയേ. കണ്ടോ ഞങ്ങള്? കണ്ടോ ഞങ്ങള്? കണ്ടോ ഞങ്ങള്? ആ, ഉഷാറായിട്ടുണ്ട്. ഇതായിട്ടോ. ഇതായിട്ടോ.